എല്ലാവർക്കും പുതുപുത്തൻ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തൃക്കാക്കരപ്പനെ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് നമ്മൾ നല്ല ചെളി എടുത്തിരിക്കുകയാണ്. ഇത് ആറന്മുളയിൽ നിന്ന് കൊണ്ടുവന്ന നല്ല കണ്ടത്തിലെ ചെളിയാണ്. നമ്മളിത് വെച്ചിട്ടാണ് ഇത് തൃക്കാക്കരപ്പനെ ഉണ്ടാക്കുന്നത്. ചെളി നല്ലപോലെ അടിച്ച് കുഴച്ച് മിനുസമാക്കണം. ഇതിനകത്ത് ഇടയിൽ കട്ടയും കല്ലുമൊക്കെ ഉണ്ട്. അതിന് മാറ്റാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഒക്കുന്ന പോലെ നമ്മൾ ചെയ്തെടുക്കുകയാണ്. വലിയ ഭംഗിയൊന്നും ഇതിനില്ല. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തൃക്കാക്കരപ്പൻ്റെ അത്രയും ഫിനിഷിങ് കിട്ടത്തില്ല. ഫിനിഷിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ ചെളി അടിച്ച് പരത്തിയെടുത്ത് ഷേപ്പ് ചെയ്യണം. ഇത് ഞാൻ തലേ ദിവസമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചെയ്തതാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ പതുക്കെ ചെയ്യണം. എല്ലാവർക്കും എൻ്റെ അത്തം ദിന ആശംസകൾ. ഇങ്ങനെ നമ്മൾ അഞ്ചെണ്ണം ഉണ്ടാക്കിയെടുക്കണം. ഇച്ചിരി പാടാണ്. ഈ ചെളി എന്ന് പറഞ്ഞാൽ വേറെ ടൈപ്പ് ചെളിയാണ്. നമ്മുടെ കയ്യിലെല്ലാം നല്ലപോലെ ഒട്ടിപ്പിടിക്കും. നമ്മളെവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇളകി വരാൻ ഇച്ചിരി താമസമാണ്. നമ്മൾ ആദ്യം തന്നെ അഞ്ച് ഉരുളയാക്കി വെച്ചിട്ടുണ്ട്. ആ ഉരുളയിൽ നിന്ന് ഓരോ ഉരുള എടുത്താണ് നമ്മൾ തൃക്കാക്കരപ്പനെ ഉണ്ടാക്കുന്നത്. അന്നേരം ഒരെണ്ണം നമ്മൾ വലുതായിട്ട് ചെയ്തു. ബാക്കിയുള്ളതെല്ലാം ബാക്കി നാലെണ്ണം നമ്മൾ ഒരേ അളവിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെയാണെങ്കിൽ ചിലവർ ഉരൽ ഒക്കെ ഉണ്ടാക്കുന്നുമുണ്ട്, അരകല്ല്. നമ്മളതൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ പെട്ടെന്ന് പെട്ടെന്നാണ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മളൊരു ടൈലിൻ്റെ കഷ്ണം വെച്ചിട്ട് അതിൻ്റെ പുറത്ത് വെച്ചാണ് നമ്മൾ ഷേപ്പ് ചെയ്യുന്നത്. പേപ്പറിൽ വെച്ചാൽ ഇളകി വരാൻ പാടാണ്. കാരണം ഈ ക്ലേ ഇച്ചിരി വെള്ളം ഒഴിച്ചപ്പോൾ ഇച്ചിരി ഇതായി ലൂസായി പോയിട്ടുണ്ട്. അന്നേരം നമ്മൾ ഇത് കട്ടിയാ ഇരുന്ന് കട്ടിയായിക്കോളും. നല്ലപോലെ ഷേപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇത്രയും ഒരു പരുവത്തിന് നമുക്ക് എടുക്കേണ്ടി വരും ക്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ലൂസാക്കി എടുത്തത്. നല്ലപോലെ അടിച്ച് പരത്തിയൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിങ് കിട്ടും. ഇവിടെ ഞാൻ കുറച്ച് ക്ലേ ഉള്ളതുകൊണ്ട് ഒരുപാട് അടിച്ച് പരത്താൻ പറ്റിയില്ല. അതുമല്ല ഇത് ലൂസായതുകൊണ്ട് അടിച്ച് പരത്താൻ ഇച്ചിരി പാടാണ്. ഇത് ഇച്ചിരി ഇരുന്ന് കഴിഞ്ഞാലേ സെറ്റാകത്തുള്ളൂ. ലൂസായതുകൊണ്ട് നമ്മളിച്ചിരി തലേ ദിവസമാണ് നമ്മൾ ചെയ്തത്. ഇത് ഇരുന്നോ ഇരുന്ന് കഴിഞ്ഞ് നല്ല കട്ടിയായിക്കോളും ഇത്.
നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ചെയ്തെടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ അഞ്ചെണ്ണമാണ് നമ്മളെടുക്കുന്നത്. നമ്മൾക്ക് എത്രയും വലിപ്പം വെക്കാവോ ഇഷ്ടത്തിന് വലിപ്പം വെക്കാം. പക്ഷേ നമ്മൾ ഒരെണ്ണം നല്ല ഹൈറ്റിനുള്ളതെടുത്തിട്ട് ബാക്കിയെല്ലാം നാലെണ്ണവും ഒരേ ലെവലിലുള്ളതാണ് എടുക്കുന്നത്. നമ്മളിപ്പോൾ ചെറുതായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചെറിയ തൃക്കാക്കരയപ്പനെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വലിയ അത്യാവശ്യം ചെറിയ നാലെണ്ണം, പിന്നെ അതിന് ഇത്തിരി കൂടി വലിയ ഒരെണ്ണം സെൻറ്ററിലായിട്ട് വെക്കാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ നമുക്ക് തിരിച്ചിടാനോ മറിച്ചിടാനോ പറ്റത്തില്ല, അത്രയ്ക്ക് ലൂസായിപ്പോയി ഈ ചെളി. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഇതിനേക്കാളിലും നല്ല ഫിനിഷിങ് കൊടുക്കുന്നതാണ്. നമ്മൾ ഓരോ ഉരുളയായിട്ട് വെച്ചിരിക്കുന്നിടത്താണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ അത് കണക്കാക്കിയാണ് നമ്മൾ എടുക്കുന്നത്. അഞ്ചെണ്ണത്തിനാണ് നമ്മൾ ഒരു ഉരുള വലിയതും ബാക്കി നാലെണ്ണം ചെറുതുമായിട്ടാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇപ്പോൾ ചെറിയത് ചെയ്ത് തീരാറായി, ഇനി ഒരെണ്ണം കൂടെ ഉള്ളൂ. പിന്നെ നമ്മൾ ചെയ്യുന്നത് വലുതിലാണ്, വലിയതാണ്. അത് നല്ല അത്യാവശ്യം വലുതായിട്ട് ചെയ്യണം. ഇത് കഴിഞ്ഞ് നമ്മൾ മുകളിൽ ഹോളിട്ട് കൊടുക്കണം. അത് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു കാളയുടെ വീഡിയോ ഇട്ടിരുന്നു. അത് ഏത് കാളയാണെന്ന് തിരിച്ചറിയുക എന്നൊരു കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അതിൽ മൂന്ന് പേരാണ് ശരിയായ ഉത്തരം അറിയിച്ചിരിക്കുന്നത്. അവരുടെ ചാനലിൻ്റെ പേര് ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കാലഭൈരവൻ്റെ ആദ്യമായിട്ട് കാലഭൈരവൻ പണിഞ്ഞിറങ്ങിയ സമയത്തുള്ള ആ ഒരു ഷേപ്പാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേക്കിന് നമ്മുടെ കാളയുടെ പണികൾ തുടങ്ങും. ഇപ്പോൾ അതിൻ്റെ കുഴലുകളൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നേ ഉള്ളൂ. നമ്മൾ അന്നേരമാണ് അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ ഓണം ഇതൊക്കെ വന്നു. അന്നേരം നമ്മൾ അത്തത്തിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാണ് നമ്മൾ തൃക്കാക്കര തൃക്കാക്കരയപ്പനെ ഉണ്ടാക്കി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചത്. അന്നേരം രണ്ട് മൂന്ന് ഒരുപാട് കമൻറ്റുകളൊക്കെ വന്നിരുന്നു കാളയുടെ. അന്നേരം മൂന്ന് കമൻറ്റുകളാണ് ശരിയായിട്ട് ചെയ്തിരിക്കുന്നത്.
അന്നേരം ഈ വർഷം നമുക്ക് ഓണം ഇരുപത്തെട്ടാം ഓണത്തിന് നമുക്ക് കാള ഇറക്കാൻ പറ്റില്ല. കാരണം അടുത്ത വർഷത്തേക്ക് നമ്മുടെ കാളയുടെ പണി തീരത്തുള്ളൂ. അന്നേരം അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ ചെറിയ ചെറിയ ചോദ്യങ്ങളൊക്കെ വരും. അതൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നവരുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ അഞ്ചാമത്തെ വലിയത് നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. ഉണ്ടാക്കി പകുതിയായി. ഇനി നമ്മൾ ചെറുതായിട്ട് കൈവച്ചടിച്ച് ഫിനിഷിങ്ങൊക്കെ കൊടുക്കണം. നടുക്ക് വെക്കാനാണ് നമ്മൾ ഇത്രയും വലുതെടുക്കുന്നത്. പിന്നെ ചെറുത് നാലെണ്ണം നാല് സൈഡിലായിട്ട് മുന്നിലും പുറകിലും വരും. ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുക ചെയ്ത് ഏകദേശം നമ്മൾ ഫിനിഷിങ്ങിലോട്ട് കടക്കുകയാണ്. നമ്മൾ ഇതൊന്നുകൂടെ നമ്മൾ അടിച്ച് പരത്തി ഇത്തിരി കൂടെ ഒന്ന് ഹാർഡാകുമ്പോൾ നല്ല മിനുസപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിങ് കൊടുക്കും. ഇപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവർക്കും തോന്നും ഇതെങ്ങനെ നേരെ നിൽക്കുമെന്ന്. പക്ഷേ നമ്മൾ രാവിലെ രാവിലെ ആകുമ്പോഴത്തേക്ക് സെറ്റാകും. അന്നേരം ചെറുതായിട്ട് നമ്മളൊന്ന് സപ്പ സപ്പോർട്ട് കൊടുത്ത് നമ്മൾ പൊക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതുപോലെ നിൽക്കും. അതുകൊണ്ട് നമ്മൾ അടിയിൽ നമ്മൾ നല്ലപോലെ കൈവച്ച് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇരിക്കാൻ തന്ന പോലെ. ഇങ്ങനെ നമ്മൾ അഞ്ചെണ്ണം ഒരുക്കിയെടുത്തിരിക്കുകയാണ്. ഇത് നമ്മൾ ഉണങ്ങാൻ വെക്കണം. വെയിലത്തൊന്നും വെക്കല്ലേ, വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. നമ്മളിത് സിറ്റൗട്ടിലാണ് വെക്കുന്നത്. പിറ്റേന്ന് രാവിലെ, അതായത് നാളെ രാവിലെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ചെയ്തിരിക്കുന്നത് അത്തത്തിൻ്റെ തലേദിവസമാണ്. തലേദിവസം രാത്രിയാണ് നമ്മളിത് ചെയ്യുന്നത്. പിറ്റേന്ന് രാവിലെ നല്ലതായി സെറ്റായിട്ട് കിട്ടും നമുക്കന്നേരം. പിറ്റേന്ന് രാവിലെ പൂക്കളത്തിൻ്റെ നടുവിലായിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും. അതാണ് നമ്മൾ രാത്രിയിൽ ചെയ്ത്, അതുകൊണ്ടാണ് രാത്രി തന്നെ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഏകദേശം നമ്മുടെ ഫിനിഷിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മുടെ തൃക്കാക്കരപ്പൻ നമ്മൾ ഏകദേശം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എത്രത്തോളം ഭംഗിയായെന്ന് എനിക്കറിയില്ല, കാരണം ക്ലേയിൽ ഇടയ്ക്ക് കല്ലും കട്ടയൊക്കെ ഉണ്ട്. ഇത് കണ്ടത്തിലെ ചെളിയായതുകൊണ്ട് ചെറിയ തരികളൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഫിനിഷിങ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിന് നിറമൊക്കെ പൂശിയായിരുന്നു. ഈ പ്രാവശ്യം നിറം പൂശണ്ടെന്ന് വിചാരിച്ചു. കാരണം ഇതിന് ഓൾറെഡി നല്ല ചെളിയുടെ കളറുണ്ട്. പൂശേണ്ടവർക്ക് നമുക്ക് ചുമപ്പ് നിറം, അതായത് കുമ്മായ കളർ പൊടി കിട്ടും, അത് ചാലിച്ച് ചെയ്യാം. അതല്ലെങ്കിൽ ഓടിൻ്റെ കഷ്ണം ചെയ്യാം. അങ്ങനെ നമ്മൾ എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് കൈവച്ച് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. അന്നേരം ഇത് വേണമെങ്കിൽ നമുക്ക് ബ്രഷ് ഇട്ടൊന്ന് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മിനുസം കിട്ടും. ഞാൻ ചെയ്യുന്നില്ല, കാരണം ഇത് ചെളി നല്ലപോലെ ലൂസായതുകൊണ്ട് ഇതിൻ്റെ പുറത്തൊന്നും കൂടെ വെള്ളം ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ ലൂസാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ ഫിനിഷിങ് ചെയ്തെടുക്കണം. നല്ലപോലെ ഫിനിഷിങ് ചെയ്യുന്നതിനനുസരിച്ച് നല്ലതായിട്ട് കിട്ടും. ചിലവർ ഇതിൻ്റെ ഇടയ ഭാഗത്ത് ഹോളൊക്കെ ഇട്ട് കൊടുക്കും. അത് ഇച്ചിരി കൂടെ നല്ല കട്ടിയായിട്ടുള്ള ക്ലേ ആയിരുന്നെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാമായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോയെ പറ്റി അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ എല്ലാ സബ്സ്ക്രൈബർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പിന്നെ നമ്മൾ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് സെറ്റ് ചെയ്തെടുക്കുക. ഒരുപാട് ലൂസായതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ നിർത്തി കാണിക്കാത്തത്. ഇച്ചിരി കൂടെ ഹാർഡാണെങ്കിൽ നമുക്ക് നേരെ നിർത്തി അതിന് ഹോളൊക്കെ ഇടായിരുന്നു. പക്ഷേ ഇത് ചെളി ലൂസായിപ്പോയി. ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അത്തപ്പൂക്കളത്തിന് അവിടെ മണ്ണിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ രാവിലെ ചാണകവെള്ളം ഒഴിച്ച് അതിൻ്റെ പുറത്ത് നമ്മൾ അരിമാവ് കലക്കി ഒഴിച്ചിട്ടാണ് നമ്മൾ തൃക്കാക്കരപ്പനെ വെക്കുന്നത്. അതും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്നേരം വീഡിയോ കാണുന്നവർ സ്കിപ്പ് അടിച്ച് പോകരുത്, എല്ലാം കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇവിടെ എല്ലാ വർഷവും ഓണത്തിന് നമ്മൾ തൃക്കാക്കരപ്പനെ ഉണ്ടാക്കി വെക്കാറുണ്ട്. അന്നേരം കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഈ പ്രാവശ്യം അതാണ് ചെയ്യാൻ പറ്റിയത്. അങ്ങനെ നമ്മൾ തൃക്കാക്കരപ്പനെല്ലാം ഉണ്ടാക്കി പൂർത്തിയായി കഴിഞ്ഞു. ഇനി നമ്മളിത് സെറ്റ് ചെയ്യുക, ഉണങ്ങാൻ വേണ്ടി ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് വെച്ചേക്കാം. കഴിഞ്ഞ ദിവസം ഒരു കാളയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഏത് കാളയാണെന്ന് തിരിച്ചറിഞ്ഞ് അതിൻ്റെ പേര് കമൻറ്റ് ചെയ്യാമെന്ന്. അന്നേരം മൂന്ന് പേര് ഇട്ടിട്ടുണ്ട്. ആ മൂന്ന് പേരുടെയും ചാനലിൻ്റെ പേര് ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ചാനലിൻ്റെ പേര് ഇടത് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ആ കാള കാലഭൈരവനാണ്. അതിൻ്റെ ആദ്യത്തെ കാലഭൈരവൻ്റെ അതേ ഷേപ്പിലാണ് നമ്മൾ നിർമ്മിക്കുന്നത്. അങ്ങനെ നമ്മൾ തൃക്കാക്കരപ്പനെല്ലാം ഉണ്ടാക്കി. നമ്മൾ അഞ്ചെണ്ണമാണ് ഉണ്ടാക്കിയെടുത്തത്. ഇനി നമുക്ക് ആ തറയിലേക്ക് തറ ഒരുക്കി, തലേ ദിവസം ഞാൻ ഒരുക്കിയതാണ്. ചാണകവും അരിപ്പൊടിയൊക്കെ ഇട്ട് ഇതാക്കണം. ഇനിയും നമ്മൾ ഇല വെട്ടി തുമ്പല വെട്ടി തൃക്കാക്കരയപ്പനെ കൊണ്ട് ഇരുത്തി. ഇനി നമ്മളിതിൻ്റെ പുറത്ത് നമ്മൾ അരിപ്പൊടി കലക്കി ഇവിടെ തൂവണം.
ഇങ്ങനെയാണ് വെക്കേണ്ടത്. കിഴക്കോട്ട് തിരിച്ച് നമ്മളിപ്പോൾ അരി അരിപ്പൊടി തൂവിയിട്ടുണ്ട്. അരിപ്പൊടിയെല്ലാം ഇവിടെ കലക്കി നമ്മൾ ഒഴിച്ച് തൃക്കാക്കരയപ്പനെയും ഇലയിലുമൊക്കെ തളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൂവിടണം. പൂ ആദ്യം വെക്കുന്നത് മുക്കുറ്റിയും തുളസിയുമാണ്. പിന്നെ തുമ്പക്കുടവും വെക്കും. ഈ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. തൃക്കാക്കരയപ്പൻ്റെ മുകളിലായിട്ട് ചെറിയൊരു ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് അത് തുമ്പക്കുടം കുത്താൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ തുമ്പക്കുടം കുത്തി ചുറ്റിനും തുളസിയിലയും തുമ്പയും മുക്കുറ്റിയും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വിളക്ക് വെക്കണം. വിളക്ക് വെച്ച് തൃക്കാക്കരയപ്പനെ സ്വീകരിച്ചതിന് ശേഷമാണ് നമുക്ക് പൂവിടാൻ തുടങ്ങേണ്ടത്. ഇതാ നമ്മൾ വിളക്ക് വെച്ചു. സാമ്പ്രാണിത്തിരിയൊക്കെ കത്തിച്ച് വെക്കണം. നമുക്കങ്ങനെ പൂവിട്ട് തുടങ്ങാം. നമ്മൾ ആദ്യം ഇടുന്നത് മുല്ലപ്പൂവാണ്. മുല്ലപ്പൂ ചുറ്റിനും ഇട്ടു. അതിന് പുറത്തായിട്ട് നമ്മൾ ഒരു ലെയർ മഞ്ഞ കൊടുത്തു. അതിൻ്റെ വെളിയിലായിട്ട് നമ്മൾ ചെമ്പരത്തി വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഒരു ലെയർ മുല്ലപ്പൂവും കൂടി ഇടും. അതിട്ടതിന് ശേഷം അതിൻ്റെ പുറത്തായിട്ട് നമ്മൾ ഓറഞ്ച് ബന്തി നമ്മളിടും. ഇതിപ്പം ഇട്ടതിന് ശേഷമുള്ള ഭാഗമാണ്. അങ്ങനെ എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ഓണം നേരുന്നു. അന്നേരം നമ്മുടെ അത്തപ്പൂ ആദ്യത്തെ ദിവസം ഇങ്ങനെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. തൃക്കാക്കരയപ്പനെ വെച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ പറ്റിയില്ല. ഈ പ്രാവശ്യമാണത് വീഡിയോ ചെയ്യാൻ പറ്റിയത്. അന്നേരം നിങ്ങളും ഇതുപോലെ മണ്ണുകളുണ്ടെങ്കിൽ കുഴച്ച് നമുക്ക് തൃക്കാക്കരയപ്പനെ ഉണ്ടാക്കാം. ആദ്യ ദിവസം തൊട്ട് പത്ത് ദിവസവും ഞാൻ തൃക്കാ തൃക്കാക്കരയപ്പനെ വെക്കുന്നുണ്ട്. പിന്നെ വിളക്ക് വെക്കുന്നത് നമ്മൾ ആദ്യത്തെ ദിവസവും പിന്നെ തിരുവോണത്തിൻ്റെ ദിവസവുമാണ് വിളക്ക് വെക്കുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബായ്.